നമുക്ക് അത്രത്തോളം സുട്ടുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ് അവന് പെട്ടെന്ന് വന്നപ്പം നമുക്കത് മനസ്സിലായത്. ഇപ്പോൾ ഹോസ്പിറ്റൽ
വരുന്നത്. ആക്ച്വലി സുട്ടുവിന് പ്രോബ്ലം
പുള്ളിക്കാരൻ നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന രീതിയിൽ തന്നെയാണ്, നല്ല ആക്റ്റീവാണ് ആൾ. ഒരിടത്ത് അടങ്ങിയിരിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ആളായതുകൊണ്ട് അപ്പോൾ അവൻ്റെ ബ്ലാഡർ പൊട്ടിപ്പോയുള്ള അവസ്ഥ എന്തോന്ന് ചോദിച്ചു. ഒക്കെ എണീറ്റപ്പോൾ ഞങ്ങൾ അടുത്തുണ്ട്, ഉമ്മയൊക്കെ തന്നല്ലേ സുട്ടുനെ സ്നേഹിക്കുന്നത്. കാരണം അത്രയധികം ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അത് മെയിൽ ക്യാറ്റിനെയാണ് കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞത്.
അപ്പോൾ മെയിൽ കാറ്റിനാണ്, ഫീമെയിലിന് കുഴപ്പമില്ല, മെയിൽ കാറ്റിനാണ് കൂടുതലും എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ
ആൾക്ക് ദേ ട്രിപ്പ് ഇട്ടേക്കാണ്. സുട്ടുവിന് വയ്യാത്തതുകൊണ്ട് ദേ നമ്മൾ സ്വീറ്റ് ഇങ്ങനെ. Hello guys, welcome back to our YouTube channel. ഇപ്പോൾ നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ സുട്ടപ്പന് വയ്യാണ്ടായിട്ടുണ്ട്, കുറേ ഹോസ്പിറ്റലൈസ്ഡ് ആണ്.
ചെറിയ ഹോസ്പിറ്റലൈസ്ഡ് ആണ് ആൾ. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ യൂട്യൂബിലും പലയിടത്തും ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ചോദിക്കുന്നു.
ഇൻസ്റ്റയിൽ കുറേ മെസ്സേജ് വരുന്നുണ്ട്, ഒരുപാട് മെസ്സേജ്.
ഇൻസ്റ്റയിലറിയില്ല, ഇൻസ്റ്റയിൽ സുട്ടു ബേ എന്ന് പറഞ്ഞ നല്ലൊരു അക്കൗണ്ടുണ്ട്, അത്യാവശ്യം റീച്ചുള്ള അക്കൗണ്ടാണ്. അപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഫാൻസാണ് സുട്ടപ്പന്. അപ്പോൾ നമ്മുടെ വയ്യ
അതിപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം കുറേ ആൾക്കാർ ഒത്തിരി മെസ്സേജ് അയക്കുന്നുണ്ട്, സുട്ടൂർ എങ്ങനെയുണ്ട്, കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, രാത്രിയൊക്കെ കോൾ വരുന്നുണ്ട്, വാട്സപ്പ് കോളൊക്കെ.
അതും അത് ഗൾഫിൽ നിന്നൊക്കെ ദുബായിൽ നിന്നൊക്കെ കോള് വരുന്നുണ്ട്, സുട്ടപ്പൻ എങ്ങനെയുണ്ട്,
സുട്ടൂന് എങ്ങനെയുണ്ട്, സുട്ടൂന് എങ്ങനെയുണ്ട്, സുട്ടൂന് എന്താ പറ്റിയത്, അവന് കണ്ണ് കിട്ടിയതാണ്. കുറേ അമ്മമാരൊക്കെ വിളിച്ചിട്ട് എൻ്റെ കുഞ്ഞിന് എന്തോ പറ്റി, എന്താ പറ്റിയത്, ഭയങ്കര സ്ട്രെസ് റിലീഫാണ് അവൻ്റെ വീഡിയോ, അവനെ ഉഴിഞ്ഞിടണം, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കുറേ മെസ്സേജ് വരുന്നുണ്ട്. നല്ല നല്ല മെസ്സേജ് കേട്ടോ. ഇതുവരെ നെഗറ്റീവ് ഒന്നും വന്നിട്ടില്ല, എല്ലാം അതെ വരാതിരിക്കട്ടെ.
വരാതിരിക്കട്ടെ.
കുറേ പോസിറ്റീവായിട്ടുള്ള നല്ല നല്ല മെസ്സേജുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ എന്താണ് ഇവന് പറ്റിയതെന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മളൊരു ഉത്തരവായിട്ട് ഇൻസ്റ്റയിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇത്ര മിനിറ്റേ ഇൻസ്റ്റയിൽ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനെന്തായാലും നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. സുട്ടൂനിപ്പം ഏകദേശം ഒരു 5 ദിവസമായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റിലാണ് കേട്ടോ. ആദ്യം പിന്നെ ഒരു കുറേ ആൾക്കാർ ചോദിച്ചൊരു ചോദ്യമാണ്, എങ്ങനെയാണ് സുട്ടൂവിനൊരു വയ്യാഴിക വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് എന്നുള്ളത്. കാരണം നമുക്ക് അത്രത്തോളം സുട്ടുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ് അവന് പെട്ടെന്ന് വന്നപ്പം നമുക്കത് മനസ്സിലായത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ തന്നെ അവർ ചോദിച്ചൊരു കാര്യം, പെട്ടെന്നൊരു 5 ദിവസമായപ്പോൾ തന്നെ അവൻ ബെറ്ററായി വരുന്നുണ്ട്. സാധാരണ ഇങ്ങനെയല്ല, ക്യാറ്റ് ആയാലും ഡോഗായാലും ഭയങ്കരമായ അവശ നിലയിലാവുമ്പോഴാണ് ശരിക്കും ആൾക്കാർ മനസ്സിലാക്കുന്നത്. അത് നമ്മൾ നല്ലൊരു ക്ലോസ് കമ്മ്യൂണിക്കേഷൻ ഇവനുമായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സ്നേഹം അവനുമായിട്ട്.
ഇപ്പോൾ സുട്ടുവിൻ്റെ ആരോഗ്യസ്ഥിതി എന്ന് പറയുന്നത് ബെറ്ററായി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ബെറ്ററായി വരുന്നുണ്ട്, ഓക്കെ ആയി വരുന്നുണ്ട്.
കാരണം നമുക്കിത് മെയിനായിട്ട് വരുന്നത് ഫുഡിൽ നിന്നാണ്. അത് നമുക്ക് ഡ്രൈ ഫുഡ് നമ്മൾ പെറ്റ്സിന് കൊടുക്കുമ്പോൾ ബിസ്ക്കറ്റാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ ചില ഫുഡിൻ്റെ കണ്ടൻറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് വരുന്നത്. ആക്ച്വലി സുട്ടുവിന് പ്രോബ്ലം എന്ന് പറയുമ്പോൾ യൂറിൻ അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ യൂറിനകത്ത് എന്തോ ഡ്രൈ ഫുഡിൻ്റെ കണ്ടൻറ്റൊക്കെ കയറിയിരുന്ന് യൂറിൻ അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതായിരുന്നു പ്രശ്നം. അപ്പോൾ പിന്നെ നിലവിലിപ്പോൾ അവനെ അവിടെ ഒരു പ്രൈവറ്റ് പെറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടെ കൊണ്ടുപോയി
ആദ്യം നമ്മൾ ഇവന് ഞായറാഴ്ചയാണ് ഇവന് വയ്യാതെ വരുന്നത്. ശനിയാഴ്ച വൈകിട്ടൊക്കെ ആൾ ചെറിയ ബുദ്ധിമുട്ട്, ഇപ്പോൾ നമ്മളെ കാണുമ്പോൾ ആയാലും ആളിങ്ങനെ ഒരു വയ്യാണ്ട രീതിയിൽ കരഞ്ഞൊക്കെ ഇങ്ങനെ മൂളിയൊക്കെ കാണിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായി. ആൾ പക്ഷേ ആക്റ്റീവാണ് പുള്ളിക്കാരൻ. നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന രീതിയിൽ തന്നെയാണ്, നല്ല ആക്റ്റീവാണ് ആൾ. ഒരിടത്ത് അടങ്ങിയിരിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ആളായതുകൊണ്ട് നമുക്ക് ആൾക്ക് എന്തെങ്കിലും വയ്യാതെ വന്നാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. എങ്കിലും വയ്യാതെ ഒരിച്ചിരിയെങ്കിലും ആവുന്നുണ്ടെങ്കിൽ അവൻ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് നടക്കുന്ന ആളാണ്. എല്ലായിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, വലിഞ്ഞു കയറുക, നമ്മളെ കാണുമ്പം അല്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാരെ കാണുമ്പം ബഹളം ഉണ്ടാക്കുക, അതൊക്കെ തന്നെയാണ് ആളുടെ ഒരു നേച്ചർ എന്ന് പറയുമ്പോൾ. അപ്പം ശനിയാഴ്ച വൈകിട്ട് ഞങ്ങൾ സ്വീറ്റ് ഒരു വേറൊരിടത്തോട്ട് മാറ്റിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ സ്വീറ്റിയൊക്കെ കാണിച്ച് ഞാൻ ഉറങ്ങി രാവിലെ എണീറ്റ് അപ്പോൾ ആൾ രാവിലെ തൊട്ട് കുറച്ചൊന്ന് മൂകതയാണോ അല്ല, അവന് യൂറിൻ പോകുന്നില്ല. അപ്പം ഞങ്ങൾ രാവിലെ തൊട്ട് ഉച്ച വരെ ശ്രദ്ധിച്ചു ഇവന് യൂറിൻ പോകുന്നുണ്ടോ പ്രോപ്പറായിട്ട്. അപ്പോൾ യൂറിൻ പോകുന്നില്ല, ആൾ മോഷനും പാസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ അടുത്ത് പെറ്റ് ഹോസ്പിറ്റലുണ്ട്, ഗവൺമെൻറ് പെറ്റ് ഹോസ്പിറ്റൽ, അവിടേക്ക് കൊണ്ട് വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്.
വെറ്റിനറി ഹോസ്പിറ്റൽ
അപ്പോൾ നേരെ ഞങ്ങൾ അവിടേക്ക് പോയി. അവിടെ പോയപ്പോഴത്തേനും ഞായറാഴ്ചയാണ്, ഡോക്ടറില്ല. ഡോക്ടറില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പക്ഷേ അവിടെയുള്ള ബാക്കി അസിസ്റ്റൻസ് ഞങ്ങൾക്ക് നമ്പർ തന്ന് ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടർ പറഞ്ഞു മോഷനും യൂറിനും പോകുന്നില്ലെങ്കിൽ അത് ഡൈജഷൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞങ്ങൾ നേരത്തെ ഇവൻ എന്ത് മരുന്നാണോ കൊടുക്കുന്നത് ആ മരുന്ന് തന്നെ പുള്ളിക്കാരൻ ഞങ്ങൾ വാങ്ങിച്ചു, കണ്ടിന്യൂ ചെയ്തു. ഒരു 5 മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. 5 മണിക്കൂറായിട്ടും ആൾക്ക് എന്താ ഒരു വ്യത്യാസവും കാണുന്നില്ല.
ഒരു വ്യത്യാസം കാണുന്നു.
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മുടെ കുറച്ച് ട്രിക്ക് പണികളുണ്ടല്ലോ. ഇപ്പം ഞങ്ങൾ കൈ കുടയുക, കാല് കുടയുക, ആൾക്കിങ്ങനെ ഓരോ ദേഹത്തിൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ വേദന കുഞ്ഞി പിള്ളേർക്ക് നോക്കുന്ന പോലെ ഇവനെ ഇങ്ങനെ തടവി തടവി നോക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആൾക്ക് വയറിൻ്റെ താഴെ ഭാഗം എത്തിയപ്പോൾ ചെറിയൊരു, അവിടെ മാത്രം തൊടുമ്പോൾ ആൾക്ക് ചെറിയൊരു വേദന അല്ലേ, ഒരു കുഞ്ഞൊരു മൂളൽ പോലെ തോന്നി.
അതെ, സൈഡിൽ അത് നമ്മുടെ ഇൻഡസ്റ്റൈൻ്റെ നമുക്ക് ഉള്ള കൊടുക്കുന്ന പൂച്ചകൾക്ക് ഡൈജഷൻ്റെ ഒരു പ്രോസസ് സ്ഥലമുണ്ട്.
അപ്പം ഞങ്ങൾ അല്ല ബ്ലാഡറിൻ്റെ സ്ഥലം എത്തുമ്പോൾ ആൾക്ക് വേദനയുണ്ട്.
അവിടെ എത്തുമ്പോൾ ഒരു ബ്ലാഡറിന് അവിടെ ഒരു വേദന.
അങ്ങനെ വേദന കാണിച്ചപ്പോൾ ഞങ്ങൾ അധികം വെച്ചുകൊണ്ടിരുന്നില്ല. ഒരു അരമണിക്കൂറിനുള്ളിൽ പുള്ളി പുറത്തായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചായെ വിളിച്ചു, ഇച്ച വന്നു. നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അത് നമുക്ക് ഞങ്ങളുടെ ഇവിടെ തന്നെ ഒരു പ്രൈവറ്റ് പെറ്റ് ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് പോയി. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇവനെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു നമുക്ക് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അവർ ഞങ്ങളെ കാണിച്ചു തന്നു യൂറിൻ ബ്ലാഡറിൽ അത്യാവശ്യമുണ്ട്, അത് പോകണം. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ ഒരു തവണ യൂറിൻ പോയി കേട്ടോ. എങ്കിലും യൂറിൻ പോകുമ്പോൾ ആൾക്ക് പെയിൻ ഉണ്ടായിരുന്നു.
ആള് ശ്രമിക്കുന്നുണ്ട്, മൂത്രമൊഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല.
അങ്ങനെ നല്ല ശ്രമിക്കുന്നുണ്ട് ആൾ, നല്ലോണം ശ്രമിക്കുന്നുണ്ട്, നല്ല ഹാർഡ് വർക്ക് ചെയ്യും അവന് യൂറിൻ പോകണം എന്നുള്ളത്. പക്ഷെ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്തു, യൂറിനുള്ളത് കാണിച്ചു തന്നു. എന്നിട്ട് അവർ ഇഞ്ചക്ഷൻ എടുത്തു. അവർ പറഞ്ഞു ട്യൂബ് ഇടണം, അവനെ ആളെ മയക്കണമെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേനും ഞാൻ വല്ലാണ്ട് പാനിക്കായി. എനിക്ക് പറ്റത്തേ ഇല്ല. ഞാൻ പറഞ്ഞു മയക്കുന്നൊരു കാര്യം വേണ്ട, എനിക്ക് നമുക്ക് എന്തോ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇഞ്ചക്ഷൻ കൊടുക്ക്, ടാബ്ലറ്റൊക്കെ കൊടുത്തു, ഇഞ്ചക്ഷൻ സിറപ്പ് അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. അപ്പോൾ അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു 7 മണിക്കുള്ളിൽ പിന്നെയും യൂറിൻ പോകുന്നില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ട് ട്യൂബ് ഇടണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ വന്ന് എൻ്റെ കയ്യിൽ അറിയാവുന്ന പെറ്റ് ഒരു വെറ്റിനറി ഡോക്ടറുടെ നമ്പർ ഉണ്ടായിരുന്നു. ഞാൻ വിളിച്ചു, ഇങ്ങനെ പറഞ്ഞു കുഞ്ഞിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, വെറ്റിനറി പെറ്റ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു ട്യൂബ് ഇടാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ, ഞാനപ്പോൾ ആ പുള്ളിയോട് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പക്ഷേ എനിക്ക് പേടിയാണ് അവനെ മയക്കുന്നത്, ട്യൂബ് ഇടുന്നത്. അപ്പോൾ പുള്ളി എനിക്ക് തിരിച്ചിങ്ങോട്ട് ചോദിച്ചു, അപ്പോൾ അവൻ്റെ ബ്ലാഡർ പൊട്ടിപ്പോയുള്ള അവസ്ഥ എന്തോന്ന് ചോദിച്ചു. ഇത് കേട്ട് ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്ന് ഇറക്കി, ഞാൻ ആളെ കോൾ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇത്രയും വേറൊന്നും ഞങ്ങൾ കേൾക്കാൻ നിന്നില്ല, സംസാരിച്ചില്ല, ഒന്നുമില്ല. മയക്കുന്ന കാര്യം പിന്നെ ഒന്നും ആലോചിച്ചില്ല. നേരെ വണ്ടിയെടുത്ത് സുട്ടിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
നേരെ വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിൽ പോയി
ആ ഡോക്ടർ ഇപ്പം ഞങ്ങൾക്ക് ആൻറ്റിബയോട്ടിക് ഒക്കെ ഇവന് കൊടുക്കാൻ വേണ്ടി തന്നും വിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ ഓൾറെഡി പൊട്ടിച്ച ആൾക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ തിരിച്ചെടുക്കത്തോ അങ്ങനെ ഒന്നുമില്ല. നേരെ പോയി അവർ പറഞ്ഞു നമുക്കൊന്ന് മയക്കണം, എന്നിട്ട് ട്യൂബ് ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ ട്യൂബ് ഇട്ടു. ആൾക്ക് യൂറിൻ അവരെടുത്ത് കളഞ്ഞു. എടുത്ത് കളഞ്ഞ് നോക്കുമ്പോഴത്തേനും ആ ഫ്ലഷ്.
ഫ്ലഷ് ചെയ്ത പോലെ എടുത്തു. നമുക്കിപ്പോൾ മനുഷ്യനെങ്ങനെ ട്യൂബ് ഇടുന്നത് അതുപോലെ തന്നെ മൃഗങ്ങൾക്കും ട്യൂബ് ഇടും. അപ്പോൾ ക്യാറ്റിൻ്റെ അറിയാമല്ലോ, അതിൽ കൂടെ ട്യൂബ് ഇട്ടു. ഇപ്പം മൂത്രം കൺട്രോളിലാണ് പോകുന്നത്, കാരണം കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷെ അത് കഴിഞ്ഞിട്ട് ആള് ഭയങ്കരമായിട്ട് മയക്കത്തിൽ നിന്നൊക്കെ എണീറ്റപ്പോൾ ഞങ്ങൾ അടുത്തുണ്ട്, ഉമ്മയൊക്കെ തന്നല്ലേ, ഭയങ്കര ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട്
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡെയിലി രാവിലെയും വൈകിട്ടും കൊണ്ടുപോകണം. രാവിലെ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കാനും വൈകുന്നേരം ഒന്ന് ഫ്ലഷ് ചെയ്യാനും കൊണ്ടുപോകണം. അപ്പോൾ ഡെയിലി ഇപ്പോൾ രാവിലെയും വൈകിട്ടും, രാവിലെ ഒരു 9 മണിക്കും പിന്നെ വൈകുന്നേരങ്ങളിൽ ഒരു 7 മണി 8 മണി സമയങ്ങളിലും പോകുന്നുണ്ട്. അപ്പോൾ ഡെയിലി ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഇപ്പോൾ അഞ്ചാമത്തെ ഇന്ന് ഇപ്പോൾ രാവിലെ കൊണ്ടുപോയി. ഇനിയിപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേന് നമുക്ക് അത് എടുത്ത് കളയണം, ട്യൂബ് എടുത്ത് കളയണം. 5 ദിവസം ഇപ്പോൾ കുഴപ്പമില്ല, ആൾ ബാക്കപ്പായി വരുന്നുണ്ട്, ആൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാം
ബെറ്ററായി വരുന്നുണ്ട്. കുറേ ആൾക്കാർ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അയ്യോ കുഞ്ഞിന് പെട്ടെന്ന് ഭേദമാകും.
ഇനിയും ഒരു ഈ അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ എല്ലാവരുടെയും പ്രാർത്ഥനകൾ വേണം.
കാരണം നമുക്ക് പെട്ടെന്ന് അവൻ്റെ ആ വാലിൻ്റെ ഭാഗത്തെ ആ ഒരു എല്ലാം റിമൂവ് ആക്കി, എല്ലാം കളഞ്ഞു, എല്ലാം കളഞ്ഞു.
രോമങ്ങളെല്ലാം അവർ ട്രിം ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് ഈ മൂത്ര സ്മെല്ല്, നല്ല സ്മെല്ലുള്ള മൂത്രമാണ് വരുന്നത്. അപ്പോൾ അത് വീണ് കഴിയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്, നമുക്കും നമ്മുടെ കൂടെ കിടക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ അവർ ട്രിം ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളിപ്പോൾ കുഴപ്പമില്ല, മൂത്രം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആളിവിടെ കിടപ്പുണ്ട്. നമുക്കിപ്പോൾ വീഡിയോ നമ്മളിപ്പോൾ കാണിക്കുന്നില്ല, അത് ചിലപ്പോൾ കോപ്പിറൈറ്റ് വല്ലതും കിട്ടിയാലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നിലവിൽ കാണിക്കുന്നില്ല.
എന്തായാലും അവൻ അല്ല, ഒന്നാമത്തെ കാര്യം പെട്ടെന്ന് ഇവനെ വേറൊരു രീതിയിൽ കണ്ടിട്ട് ഇപ്പം വയ്യാണ്ട രീതിയിൽ കാണുമ്പോൾ കുറേ ആൾക്കാർ ഭയങ്കരമായിട്ട് ഹെർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതെനിക്ക് പേഴ്സണലി മനസ്സിലായൊരു കാര്യമാണ്. ഭയങ്കരമായിട്ട് ഹെർട്ടാവുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം എൻ്റെ ഇൻസ്റ്റയിലെ ഇവൻ്റെ സുട്ടുബ എന്നുള്ള അക്കൗണ്ടിൻ്റെ അകത്ത് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചേക്കുന്ന ഒരു പാരഗ്രാഫ്, കുറേ ഓഡിയോസൊക്കെ കേൾക്കുമ്പം എനിക്ക് സ്വാഭാവികമായിട്ടും പടച്ചോനെ ഇത്രയും ആൾക്കാരാണോ സുട്ടുനെ സ്നേഹിക്കുന്നത്? കാരണം അത്രയധികം ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ സുട്ടുനെ കാണിക്കാൻ പറ്റിയ സാഹചര്യമാണോ എന്ന് ചോദിച്ചാൽ
നമുക്ക് അല്ലെന്നേ പറയത്തുള്ളൂ. നമുക്കിപ്പോൾ അവനിപ്പോൾ രോമങ്ങളൊക്കെ ഒരുമാതിരിയൊക്കെ പോയിരിക്കുകയാണ്.
ആണ് അല്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം.
പിന്നെ നമ്മളിപ്പോൾ നാളെ ഇന്ന് വൈകിട്ട് ട്യൂബ് ഊരും. ട്യൂബ് ഊരി കഴിഞ്ഞ് നാളെയൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് ഗ്രൂം ചെയ്യണം. ആളെ ഒന്ന് ഗ്രൂം ചെയ്തിട്ട് നമുക്ക് സെറ്റാക്കിയിട്ട് ഒന്ന് എല്ലാവരുടെയും മുന്നിൽ കാണിക്കാം.
കുറേ ആൾക്കാർ വെയിറ്റിംഗ് ആണ്, വീഡിയോ കാണാൻ വെയിറ്റിംഗ് ആണ്, വീഡിയോ എടുക്കണം.
നിലവിൽ സുട്ടുവിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീഡിയോ കാണാൻ പ്രതീക്ഷിച്ചിരുന്നവർ ആരും പേടിക്കണ്ട. സുട്ടുവിന് ആൾ ഹാപ്പിയാണ്, ആൾ ബാക്കപ്പായി വരുന്നുണ്ട്.
സുട്ടു ആള്
അപ്പോൾ ഇന്ന് ട്യൂബ് ഇട്ട് ഇന്ന് എടുക്കുമ്പോഴത്തേന് ആൾ പക്ക ഓക്കെയാണ്.
അതെ, ഡബിൾ ഓക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
ഇപ്പോൾ നോർമലായിട്ട് ഡൈജഷനും കാര്യങ്ങളൊക്കെ നോർമലായിട്ട് പോകുന്നുണ്ട്. മെയിനായിട്ട് ഫുഡിൻ്റെ, ഇപ്പോൾ പൂച്ച വളർത്തുന്ന ആൾക്കാരാരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവർ ചിന്തിക്കേണ്ടത് ഫുഡിൽ നിന്ന് വരുന്നൊരു വ്യത്യാസം കൊണ്ടാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന, നമ്മൾ പേഴ്സണലി പറയുന്നതിലും പറയുന്നതിന് അതിലും തെറി വിളിക്കല്ല തന്നെ, പ്യൂർ പെറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പ്യൂർ പെറ്റിനകത്ത് കുറച്ച് കണ്ടൻറ്റ് പ്രോബ്ലം ഉണ്ട്, നമുക്കറിയത്തില്ല. നമ്മളിങ്ങനെ നമ്മൾ ഒരുപാട് ഇപ്പം നമ്മൾ ഒരുപാട് ഫുഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവരിങ്ങോട്ട് ചോദിച്ച ഒരു കാര്യമുണ്ട്,
അപ്പോൾ പ്യൂർ പെറ്റ്, അപ്പോൾ ഇവർ കൂടുതൽ കഴിക്കുന്നുണ്ടോ, നമ്മൾ പ്യൂർ പെറ്റാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ ക്യാറ്റ്സിനും പ്യൂർ പെറ്റാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്യൂർ പെറ്റിന് അത് എന്തോ കണ്ടൻറ്റ് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ മെയിൽ കാറ്റിനാണ്, ഫീമെയിലിനും കുഴപ്പമില്ല, മെയിൽ കാറ്റിനാണ് കൂടുതലും എഫക്റ്റ് ചെയ്യുന്നത്.
അത് മെയിൽ ക്യാറ്റിനെയാണ് കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞത്.
അപ്പോൾ അവർ റോയൽ ക്യാനൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റോയൽ ക്യാൻ്റെ യൂറിൻ എന്തോ ഒരു ഇതുള്ളത് ആണുങ്ങൾ ആൺപൂച്ചകൾക്ക് കൊടുക്കാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അത് പറഞ്ഞ
ഇപ്പം നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഗ്രേവി മാത്രമാണ്.
ഇപ്പോൾ ഈ മൂത്രത്തിൻ്റെ പ്രശ്നമുണ്ട്, ഡൈജഷൻ പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ ഗ്രേവിയൊക്കെയാണ് കൊടുക്കുന്നത്, ചിക്കൻ്റെയും ഫിഷിൻ്റെയൊക്കെ ഗ്രേവിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ച് യൂറിൻ, അതായത് pH കൺട്രോളുള്ള ഭക്ഷണങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആൺപൂച്ചകളുണ്ടെങ്കിൽ സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ, ശ്രദ്ധിക്കുക, വേറൊന്നും പറയാനില്ല നമുക്ക്.
ഇതേ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേക്കാം, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെയാണ് അവസ്ഥ, ഇതൊന്നും അല്ല, ആൾക്ക് കുറച്ചധികം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ഇച്ചിരിയെങ്കിലും കുഞ്ഞിനാവുമെങ്കിൽ കുഞ്ഞ് ഇതുപോലെ കിടന്ന് ഓടിക്കോളും. ആൾക്ക് ദേ ട്രിപ്പ് ഇട്ടേക്കാണ് ഡെയിലി.
പിന്നെ ബാക്കൊക്കെ നോക്കണം, ബാക്കൊക്കെ
ബാക്ക് അത് വേണ്ട, അത് കാണിക്കണ്ട. ട്രിപ്പ് ഇട്ടേക്കാണ്,
ഇത്രയും പോകുന്നു.
ട്യൂബൊക്കെ ഇട്ടേക്കാണ്.
അത് പൊട്ടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതിട്ടേക്കുന്നത്, അല്ലെങ്കിൽ ട്രിപ്പ് അടിച്ച് പൊട്ടിക്കും.
ട്രിപ്പും ട്യൂബും പൊട്ടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആശാൻ അങ്ങനെ ഇട്ടേക്കുന്നത്. സുട്ടുവിന് വയ്യാത്തതുകൊണ്ട് ദേ നമ്മൾ സ്വീറ്റ് ഇങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ. സ്വീറ്റ് ഇതേ ഇവിടെ ഉണ്ട്, സുന്ദരി അപ്പുറത്തുണ്ട്. ഓ
ഭക്ഷണം കഴിച്ചോ? അത്
ഇപ്പൊ തൽക്കാലം ഇത്രയും പറഞ്ഞാൽ നമുക്ക് നിർത്താം. ഇനി ഞങ്ങൾ ഒത്തിരി
നിർത്താം. നമുക്ക് ഒരുപാട് ഒരുപാട് ഫാമിലി ആയിട്ടുള്ള ഉള്ള തിരക്കുകളുണ്ട്.
എന്തായാലും വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.